സ്ഥാനാർത്ഥി പട്ടികയിൽ പോലും ഇടം കിട്ടാതെ ഒടുവിൽ പുറത്തേക്ക് പോകേണ്ടുന്ന ഗതികെട്ട അവസ്ഥയിൽ ഒരാൾ AKG സെന്ററിലെ കസേരയിൽ ഇരുന്ന് കറങ്ങുന്നുണ്ട്. ഞാൻ മാത്രം മതി എന്ന ഒരൊറ്റക്കൊമ്പൻ തീരുമാനമുണ്ടല്ലോ, ആ തീരുമാനമാണ് AKG സെന്ററിൽ ഇരുന്ന് കറങ്ങുന്ന നികേഷ് കുമാറിന് ഇപ്പോൾ പണി വാങ്ങിക്കൊടുക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും നീരസം പ്രകടിപ്പിക്കുമ്പോൾ ഇന്നും AKG സെന്ററിലെ തിരിയുന്ന കസേരകളൊന്നിൽ നികേഷ് കുമാറിനെ പിടിച്ചിരുത്തുന്നത് MV ഗോവിന്ദനാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ CPM-ന്റെ സൈബർ കരുത്ത് എന്നും എതിരാളികൾ ഭയക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. എന്നാൽ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ ആ സൈബർ കോട്ടയ്ക്കുള്ളിൽ നിന്ന് കേൾക്കുന്നത് പാളയത്തിൽ പടയുടെ വാർത്തകളാണ്. ഈ പ്രതിസന്ധിയുടെയും തിരിച്ചടിയുടെയും കേന്ദ്ര ബിന്ദുവായി വിരൽ ചൂണ്ടപ്പെടുന്നത് മുൻ മാധ്യമപ്രവർത്തകൻ MV Nikesh കുമാറാണ്. പാർട്ടിയുടെ സൈബർ വിങ്ങിനെ നയിക്കാൻ നികേഷ് കുമാറിനെ ഏൽപ്പിച്ച ദൗത്യം ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിമാറിയിരിക്കുകയാണ്. നികേഷ് കുമാറിന്റെ ഏകപക്ഷീയമായ നടപടികളിൽ പ്രതിഷേധിച്ച് പാർട്ടിയുടെ വിശ്വസ്തരായ മുതിർന്ന മാധ്യമ പ്രവർത്തകർ സൈബർ ടീമിൽ നിന്ന് കൂട്ടത്തോടെ പടിയിറങ്ങുന്ന കാഴ്ചയും കേരളം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ദേശാഭിമാനിയുടെ മുൻ news എഡിറ്റർമാരായ KV Sudhakaran, K Mohandas, ES Subhash എന്നിവരടങ്ങുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകരുടെ സംഘം നികേഷിനോടുള്ള അതൃപ്തി പരസ്യമാക്കി ടീം തന്നെ വിട്ടിരിക്കുകയാണ്. പാർട്ടിയുടെ രാഷ്ട്രീയ ബോധ്യങ്ങളോ ചരിത്രമോ വേണ്ടത്ര ഉൾക്കൊള്ളാതെ തികച്ചും ഏകപക്ഷീയമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന നികേഷ് കുമാറിന്റെ ശൈലിയാണ് ഈ കൊഴിഞ്ഞുപോക്കിന് പ്രധാന കാരണം. തിരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടുകൾ ചടുലമായും കൃത്യമായും വോട്ടർമാരിൽ എത്തിക്കേണ്ട സംവിധാനം നികേഷിന്റെ കൈകളിൽ എത്തിയതോടെ പാളിപ്പോയെന്ന വിമർശനം പാർട്ടി അണികൾക്കിടയിൽ തന്നെ ശക്തമാണ്. പാർട്ടിയുടെ രാഷ്ട്രീയ ഉള്ളടക്കത്തിന് അനുസരിച്ചല്ല നിലവിലെ സോഷ്യൽ മീഡിയ ഇടപെടലുകൾ നടക്കുന്നത് എന്ന വസ്തുത മുതിർന്ന നേതാക്കളെ പോലും ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും ഗൗരവകരമായ കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഈ സൈബർ ഇടപെടലുകളിൽ നേരിട്ട് അതൃപ്തി രേഖപ്പെടുത്തി എന്നതാണ്. ഒരു കാലത്തും സൈബർ ഇടങ്ങളിൽ പാർട്ടി ഇത്രത്തോളം പുറകോട്ട് പോയിട്ടില്ല എന്നും പ്രതിരോധം തീർക്കുന്നതിൽ ടീം പരാജയമാണ് എന്നും മുഖ്യമന്ത്രി തന്നെ തുറന്നടിക്കുകയാണ് ഈ അവസാന നിമിഷത്തിലാണ് എന്ന് ഓർക്കണം കേട്ടോ. മുഖ്യമന്ത്രിയുടെ ഈ അതൃപ്തി നികേഷ് കുമാറിനേറ്റ് ഏറ്റവും വലിയ തിരിച്ചടിയുമാണ്. പാർട്ടിയുടെ സൈബർ പോരാളികൾ എന്നും അച്ചടക്കത്തോടെ പ്രവർത്തിച്ചിരുന്ന ഒരിടത്ത് വ്യക്തിപരമായ താല്പര്യങ്ങൾക്കും ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്കും മുൻഗണന നൽകിയത് വഴി നികേഷ് കുമാർ പാർട്ടിയുടെ അടിത്തറ തന്നെ ഇളക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. എങ്കിലും നികേഷിനെ സംരക്ഷിക്കാൻ പാർട്ടി സെക്രട്ടറി MV Govindan ശ്രമിക്കുന്നു എന്ന ആരോപണം പാർട്ടിയിലെ മറ്റ് മുതിർന്ന നേതാക്കൾക്കിടയിൽ വിയോജിപ്പിന് കാരണമായിട്ടുണ്ട്. സൈബർ മേഖലയിൽ മാത്രമല്ല, പാർട്ടിയിലെ സാധാരണ പ്രവർത്തകർക്കിടയിലും വലിയ അതൃപ്തിയാണ് പുകയുന്നത്. നികേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ടീം ചെയ്യുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പാർട്ടിയുടെ യഥാർത്ഥ രാഷ്ട്രീയ ശൈലിക്ക് വിരുദ്ധമാണ് എന്നും ഇത് പൊതുസമൂഹത്തിൽ പാർട്ടിയെ പരിഹാസ്യരാക്കുന്നു എന്നും പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് നിർണായകമായ ഘട്ടത്തിൽ സൈബർ വിങ്ങിലെ പ്രമുഖർ വിട്ടുപോയത് എതിരാളികൾക്ക് വലിയ അവസരമാണ് നൽകിയിരിക്കുന്നത്. അതായത് കോൺഗ്രസിനൊരു അവസരമാണ് എന്നാണ് പറയുന്നത്. താൻ കെട്ടിപ്പടുത്ത സൈബർ സംവിധാനം പാർട്ടി വിജയത്തിലേക്ക് നയിക്കുമെന്ന് അവകാശപ്പെട്ട നികേഷ് കുമാറിന് സ്വന്തം കൂടെയുള്ളവരെ പോലും വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്നില്ല എന്നത് വലിയ പരാജയമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. മുതിർന്ന മാധ്യമ പ്രവർത്തകരുടെ അനുഭവ സമ്പത്തോ രാഷ്ട്രീയ വ്യക്തതയോ ഇല്ലാത്ത തീരുമാനങ്ങൾ ടീമിനെ ഇപ്പോൾ വഴിമുട്ടിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ഫോട്ടോ ഫിനിഷിലേക്ക് നീങ്ങുമ്പോൾ ഈ സമയത്ത് സൈബർ ഇടങ്ങളിൽ തിരിച്ചടി നേരിടുന്നത് CPM-ന് വലിയ ആഘാതമാകും. ആലോചിക്കണം, കോൺഗ്രസിനെതിരെ മടങ്ങി വരരുതേ മകനെ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ ഭരണത്തിന്റെ ഇരുണ്ട കാലം അടയാളപ്പെടുത്തുന്ന പോസ്റ്ററുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിരക്കുന്നതിനിടയിലാണ് നികേഷ് കുമാറിനെതിരെ ഈ അടി കിട്ടുന്നത്. അതൊടുവിൽ ഇനി ഉറച്ച ഒരു കൊടികുത്തിയ മണ്ഡലത്തിൽ നികേഷ് മത്സരിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിലേക്ക് വരെ എത്തി നിൽക്കുകയാണ്.